Look at the leg piece is more beautiful for eating. Yes, അപ്പൊ ഇന്ന് അൽഫാം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. കമാൺ.
കാണുമ്പോൾ ഒരു വൈബ് കിട്ടാനും ചിക്കനിൽ മസാല പിടിക്കാനും വേണ്ടി കുറെ കോഡിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കുറച്ച് പുതിന എല്ലാം കൂടി അരച്ച് ഈ പരുവത്തിലാക്കുക. അതിലേക്ക് ഒരു നാരങ്ങയും പിഴിഞ്ഞ് ഒരു മുട്ടയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഉണ്ടാക്കിയ മസാല നമ്മുടെ ചിക്കനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കുക. അങ്ങോട്ട് മസിൽ പിടിക്കട്ടെ, അല്ല മസാല പിടിക്കട്ടെ. എന്നിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക. അങ്ങനെ നാല് മണിക്കൂർ നമ്മുടെ ഫ്രിഡ്ജിലുണ്ടെന്ന് ചിക്കൻ മാറ്റി വെക്കുക. നമ്മുടെ പുതിയ ഗ്രില്ല് കണ്ട അതിലേക്ക് ആദ്യ ഗ്രില്ലിന്റെ അടിയിൽ കുറച്ച് ഓയിൽ തേക്കുക. എന്നിട്ട് ചിക്കൻ എടുത്തതിൽ കിടത്തുക. ഏത് വൈബ്? Chicken vibe. എന്നിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ നേരെ അടുപ്പിലേക്ക് ഇടക്കൊന്ന് മേലെ കൂടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചും കിടത്തിക്കൊണ്ടിരിക്കുക. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ സാധനം റെഡി ആയി. നമ്മളെടുത്ത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചുട്ടാ.
ലുക്ക് അറ്റ് ലുക്ക് അറ്റ് നമ്മുടെ പ്രോപ്പറായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. സെൻട്രലൊക്കെ നിങ്ങൾ അത് നോക്കിയേ, പ്രോപ്പർലി കുക്കായി വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല, ഒട്ടുക്കത്തെ ഒട്ടുക്കത്തെ ചൂട്.
അതൊന്നൊരു ലെഗ് പീസ് എടുക്കുക, എന്നിട്ട് വലിയ വായിൽ കടിക്കുക. ആഹാ, വായി നിറച്ചും ചിക്കൻ കഴിക്കുക. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.